ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗ്ലോജിയുടെ ഹാപ്പി ഈസ്റ്റർ. എല്ലാവരും ഈസ്റ്ററൊക്കെ ആഘോഷിച്ച് കാണുമല്ലോ അല്ലേ? ഓക്കെ, ഞാൻ ഇന്ന് ഈസ്റ്ററിന് നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു ഓഫർ സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല cotton ടു പീസ് സെറ്റിൻ്റെ offersale ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യമേ തന്നെ ഞാൻ ഈ ഇട്ടിരിക്കുന്ന cotton ടു പീസ് സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് നല്ല പ്യുവർ cotton ആണ്. ഇത് പ്രീമിയം cotton ആണ് കേട്ടോ. ഇതിൻ്റെ നെക്ക് വരുന്നത് നല്ല റൗണ്ട് നെക്കാണ്. നല്ലൊരു പർപ്പിൾ കളറിൽ കണ്ടോ, ലാവണ്ടർ കളറും വൈറ്റ് കളറും ഒക്കെയുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, സ്ലീവ്സിൻ്റെ എൻഡിൽ ഇങ്ങനെ കണ്ടോ ഈ ഒരു പാറ്റേണിലാണ് പ്ലീറ്റ്സ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം അതിനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടു നോക്കാം. ഇതാണ് കുർത്തി വരുന്നത് കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് കണ്ടോ. ഇതിൻ്റെ സ്ലീവ്സ് കണ്ടോ വന്നിരിക്കുന്നത്, ഇങ്ങനെയാണ് ഇതിൻ്റെ സ്ലീവ്സിൻ്റെ എൻഡിൽ വന്നിരിക്കുന്നത് കണ്ടോ. ഇതാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. വൺ സൈഡ് ഇലാസ്റ്റിക്കും പിന്നെ വൺ സൈഡ് ഇലാസ്റ്റിക് ഇല്ലാതെ ദൂരിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പാൻറ്റിന് പോക്കറ്റും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഇഞ്ചസ് ആണ് കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. അല്ല, ഞാനിട്ടപ്പോൾ കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണിത്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ മീഡിയവും ലാർജും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Medium thirty eight inches and large forty inches. Armpit to armpit ആണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതിൻ്റെ വില വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണിപ്പം കേട്ടോ. ഞാനിപ്പോൾ ഈ തരുന്നത് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിലാണ് തരുന്നത് കേട്ടോ. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇതെവിടെയും നിങ്ങൾക്ക് കിട്ടത്തില്ല. നല്ല പ്രീമിയം cotton ആണ് ഇതിൻ്റേത് കേട്ടോ. ഇന്ന് ഏതെടുത്താലും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ സെറ്റ് ഇതാണ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് ഇതാണ് കണ്ടോ, വൈറ്റേല് ബ്ലാക്ക് പ്രിന്റ്. ഓക്കെ, ഇതിൻ്റേത് ചൈനീസ് കോളർ നെക്കാണ് വരുന്നത്. പിന്നെ അതിന് ഉണ്ടോ വൺ വൺ ബട്ടൺ ഇവിടെ ഓപ്പൺ ചെയ്യാമേ, ഇവിടം വരെ ഓപ്പണിംഗ് ഉണ്ട്. അതുപോലെ ഇതിന് എൽബോ സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. എൽബോ സ്ലീവ് വന്നിട്ട് ഇങ്ങനെ ഈ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു പടി പോലെ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ഫ്ലാപ്പ് കൊടുത്ത് ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെയും കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിന് ലൈനിങ് വന്നിട്ടില്ല കേട്ടോ. ഇതെല്ലാം നല്ല പ്യുവർ cotton ആണ് കേട്ടോ. ഇതിന് കുർത്തിക്ക് പോക്കറ്റ് വന്നിട്ടുണ്ട് കേട്ടോ.
കണ്ടോ, ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. കണ്ടോ, രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള സെറ്റായതൊക്കെ കേട്ടോ. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ മീഡിയവും ലാർജുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം തേർട്ടി എയ്റ്റും ലാർജ് ഫോർട്ടി സൈസുമാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഈ ചൈനീസ് കോളർ ഉള്ളത് എടുക്കുമ്പോൾ നിങ്ങൾ മീഡിയം എടുക്കേണ്ടത് തേർട്ടി സിക്സ് സൈസ് ഉള്ളവരാണ്. ഓക്കെ, തേർട്ടി സിക്സ് സൈസ് ഉള്ളവർ ഈ മീഡിയം എടുത്താൽ കറക്റ്റ് നല്ല ഫിറ്റിങ്ങിൽ കിടക്കും. അതുപോലെ തേർട്ടി എയ്റ്റ് സൈസ് ഉള്ളവരുടെ ഈ എൽ സൈസ്, അതായത് ഫോർട്ടി സൈസ് എടുത്താൽ നല്ല ഫിറ്റിംഗ് ആയിട്ട് നല്ല കറക്റ്റായിട്ട് കിടക്കും കേട്ടോ. അങ്ങനെ നിങ്ങൾ എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കുമേ. തേർട്ടി എയ്റ്റ് തേർട്ടി നയൻകാർക്ക് ഫോർട്ടി ഫോർട്ടി എടുക്കുക. ഓക്കെ, മനസ്സിലായല്ലോ? തേർട്ടി സിക്സ് തേർട്ടി സെവൻകാർ തേർട്ടി എയ്റ്റ് എടുക്കുക. ഓക്കെ, അങ്ങനെ എടുക്കുവാണെങ്കിൽ കുറച്ച് കംഫർട്ടബിൾ ആയിരിക്കും നമുക്കിത് വെയർ ചെയ്യാനായിട്ട്. ഇതിൻ്റെയും വില വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് കേട്ടോ. ഇനിയും ഇതിൻ്റെ ഒരു വേറൊരു കളറും കൂടെ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ് വൈറ്റേല് പർപ്പിൾ കളറാണ് വന്നിരിക്കുന്നത്. വൈറ്റേൽ കണ്ടോ, നല്ല ഭംഗിയുള്ള സെറ്റാണ് ഇത്. കണ്ടോ, ഇവിടം വരെ ഓപ്പണിങ് വന്നിട്ടുണ്ട്. ചൈനീസ് കോളറാണ് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് ഇല്ല. ഓക്കെ, കുർത്തിക്ക് ഇങ്ങനെയൊരു പോക്കറ്റും ഒക്കെ വന്നിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള സെറ്റാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഈ കളറിൻ്റെയും സൈസസ് എൻ്റെ കയ്യിൽ മീഡിയവും ലാർജുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വില വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രം. അപ്പോൾ ഇന്ന് മീഡിയവും ലാർജുകാർക്കുമുള്ള സെറ്റുകളാണ് ഞാൻ സെയിലിലിട്ടിരിക്കുന്നത് കേട്ടോ. ഇനി ഒരു ത്രീ പീസ് സെറ്റും കൂടെയുണ്ട്. ഇത് നല്ല പ്യുവർ കോട്ടണിലുള്ള ത്രീ പീസ് സെറ്റാണ്. ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ് കേട്ടോ. ഇതിൻ്റെയും റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു വി കട്ട് പോലെ വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടം വരെ ഇതും കണ്ടോ ഇങ്ങനെ. ഓക്കെ, പിന്നെ അതിൻ്റെ പോർഷനിലെ വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിൻ്റെ എൻഡിലും ഇങ്ങനെ ബോർഡറും കൊടുത്തിട്ടുണ്ട്, ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിനും ലൈനിങ് വന്നിട്ടില്ല കേട്ടോ. നല്ല cotton ആണ് ഇതിൻ്റെയും മെറ്റീരിയൽ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക്കും ഒരു സൈഡിൽ ഇലാസ്റ്റിക് ഇല്ലാതെയുമാണ് പാൻറ് വന്നിരിക്കുന്നത്. പാൻറ്റിന് നല്ലൊരു പോക്കറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ല മൽമൽ കോട്ടൻ്റെ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് രണ്ടേകാൽ മീറ്ററാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ മീഡിയം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. മീഡിയം എന്ന് പറഞ്ഞാൽ തേർട്ടി എയ്റ്റ് ഇഞ്ചസ് അത് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെയും വില വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് കേട്ടോ. ഇന്ന് ഇനി ഞാൻ പറഞ്ഞില്ലേ, ഏതെടുത്താലും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ്. ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും വീണ്ടും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.